മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചു. അവരങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്നു എന്നുള്ളതല്ലാതെ നമസ്കരിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, നോമ്പ് പിടിക്കുന്നു, അതല്ലാതെ എന്താണ് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ അക്ഷരത്തിൽ കടിച്ചു തൂങ്ങുന്നവരല്ല ബൈജു. അങ്ങനെ നിഷ്കളങ്കരായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അവർ ഈ സമൂഹത്തിൽ ജീവിച്ചു പോകുന്നു, തൊഴിലെടുക്കുന്നു. തൊഴിലെടുക്കുമ്പോൾ പല പല തൊഴിൽ എന്താണെങ്കിലും ഒരു ബിസിനസ്, പല മതസ്ഥരും വരും, പല രാഷ്ട്രീയക്കാരും വരും. അതേ ഉള്ളൂ. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ മടങ്ങി വരാം. അതായത് ഈ Israel Hamas യുദ്ധം തുടങ്ങിയ സമയത്ത് പ്രസ്താവന പിൻവലിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല.
Okay.
പിൻവലിക്കുന്നതും വലിക്കാത്തതും നമ്മുടെ മാത്രം മനസ്സിന്റെ വിശാലതയാണ് ഞാൻ പറയുന്നത്.
Yes yes yes.
അവർ ചിന്തിക്കുന്നത് പോലെ തീവ്രമായി രൂക്ഷമായി വെറുപ്പോടെ നമ്മൾ ചിന്തിക്കണ്ട. ഇപ്പം പിന്നെ ബൈജുവിന്റെ കൺമുമ്പില് ഒരു വിശ്വാസി നമ്മളെ ക്രൂരമായി ചീത്ത പറഞ്ഞിരുന്ന ഒരാളാണ്. അയാൾ ഒരു ആക്സിഡന്റിൽ പെട്ട് കിടന്നാൽ തിരിഞ്ഞും പിരിഞ്ഞു നോക്കുമ്പോൾ എടുത്ത് തോളിലിട്ട് കൊണ്ടുപോകില്ല ആശുപത്രിയിൽ. നമ്മൾ അങ്ങനെ മാനവികമായി മാത്രമേ ചിന്തിക്കാവൂ. ഒരിക്കലും നമ്മൾ മറ്റൊരു രൂപത്തിൽ ചിന്തിക്കരുത്. കഴിഞ്ഞ ദിവസം എന്റെ വീട്ടിന്റെ അടുത്തൊരു അപകടമുണ്ടായി, ഒരു ബൈക്ക് അപകടം തൊട്ടടുത്ത്. അപ്പോ നമ്മുടെ വീട്ടിൽ പെയിന്റ് അടിക്കാൻ വരുന്ന ഒരാളുണ്ട്. അയാൾ പറയാണ്, ഒരാൾ പറഞ്ഞിക്ക് ടീച്ചറുടെ മോനാണെങ്കിൽ തിരിഞ്ഞു നോക്കരുതെന്ന്. പറഞ്ഞാ അങ്ങനെ പറഞ്ഞാ ഞാൻ വിശ്വസിക്കുന്നില്ല ബൈജു അങ്ങനെ ഒരാൾ പറയുമെന്ന്. അപകടത്തെ നാളെ നമുക്കും വരാമല്ലോ എന്ന രൂപത്തിൽ മാത്രമേ ഏതൊരാളും കാണൂ. നമ്മളും അങ്ങനെ തന്നെ കണ്ടാ മതി. വരട്ടെ വിഷയത്തിലേക്ക്. ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ സമയത്ത് ഹമാസിനെ പോരാളികളാണ് എന്ന് വാഴ്ത്തിയ ആളുകൾ ഒന്ന് ഇപ്പോൾ മൗനത്തിലാണ്. ആ വിഷയമാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഒരു അറബ് രാജ്യവും അഭയാർത്ഥികളായിട്ട് ഇവരെ കയറ്റാൻ തയ്യാറാകുന്നില്ല. കാരണം ഫ്രാൻസിൽ തലപോയ സാമുവൽ പാറ്റി അവിടെ ഇരിപ്പുണ്ട്. തലയില്ലാത്ത ചിത്രം ഫ്രാൻസിന്റെ തെരുവോരങ്ങളിൽ മൊത്തം ഇരിപ്പുണ്ട്. ഖത്തർ പറഞ്ഞു എത്ര വേണമെങ്കിലും സഹായിക്കാം, പക്ഷെ ഞങ്ങൾ എടുക്കത്തില്ല കേട്ടോ നിങ്ങളെയൊന്നും. റാഫ ഈജിപ്റ്റ് പറഞ്ഞു സഹായിക്കാം, ഞങ്ങൾക്ക് വേണ്ട നിങ്ങളെ. അപ്പൊ അതിനൊന്നും നമ്മുടെ നാട്ടിലെ ഭീകരർക്ക് ഒരു മറുപടിയുമില്ല. ഇവർക്കാകെ ഇവര് പറയുന്നത് എന്താ? ഇന്ത്യക്ക് എടുത്തൂടെ കുറച്ചുപേരെ? ഇന്ത്യ എന്നാലും എന്തുകൊണ്ടാണ് ഹമാസിനെ ഗാസയിലെ വിഷമവും കണ്ണുനീരും കാണാത്തത്? ഇതേ കണ്ണുനീർ ഇസ്രായേലിലുമുണ്ട്. ഇസ്രായേലിനെയും ഇവരെ കൊണ്ടുപോയി ക്രൂരമായി കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തില്ലേ? മിനിഞ്ഞാന്ന് വാർത്ത കണ്ടത് ഞെട്ടിപ്പോയി. ഈ ഹമാസ് ഭീകരരെ ബന്ധികളാക്കിയിരുന്ന മുഴുവൻ പെൺകുട്ടികളും ബലാത്സംഗത്തിനിരയായിരിക്കുന്നു, മുഴുവൻ സ്ത്രീകളും ഗർഭിണികളായിരിക്കുന്നു. അപ്പൊ ഇതിനെ ഒന്നും നമ്മുടെ നാട്ടിലെ ഹമാസ് അനുകൂലികൾ കാണുന്നില്ല. എന്താണ് അതിനെ സംബന്ധിച്ച് ബൈജുവിന്റെ അഭിപ്രായം?
അല്ല, നമ്മൾക്ക് ഇവിടെ പറയാനുള്ളത്, കാരണം ഈ വിഷയത്തിലേക്ക് തന്നെ മടങ്ങി വന്നു കഴിഞ്ഞാൽ മറ്റുള്ളതൊക്കെ നമുക്ക് വിട്ടുകളയാം. ഇവിടെ കൃത്യമായിട്ടും പലസ്തീന് ഐക്യദാർഢ്യം എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ സമരം നടത്തിയ ഒരുപാട് പോരാളികളുണ്ട്. ഇനിയിപ്പോൾ ഈ പറയുന്ന പലസ്തീൻ അനുഭവിക്കുന്ന ആ തീരാവേദന, അവിടുത്തെ കുരുന്ന് മക്കളുടെ ഓരോ ദിവസവും വീഡിയോയും ചിത്രങ്ങളും ഇടുന്നതിന്റെ ആ ദൈന്യത കാണിക്കുന്നതൊക്കെ കുറഞ്ഞു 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 വന്നിരിക്കുന്നു. ഇന്ന് പോരാളികളെ പ്രകീർത്തിക്കാൻ നമ്മുടെ കേരളത്തിൽ ആരുമില്ല. അത്തരത്തിൽ ഇതിപ്പോൾ ഇവിടെ ഐക്യദാർഢ്യം നടത്തിയ ആളുകൾ അന്ന് വിളിച്ച മുദ്രാവാക്യമൊക്കെ ഇന്നും എന്റെ മനസ്സിലുണ്ട്. ഇവിടുത്തെ ഹിന്ദുത്വത്തിനെതിരെയും ഇവിടുത്തെ ഈ പറയുന്ന ക്രൈസ്തവർക്കെതിരെയും ഒക്കെ ഞങ്ങൾ ഊരിയ കത്തിയൊന്നും മറ്റേ അറബിക്കടലിൽ ഒഴുക്കിയിട്ടില്ല എന്ന് വരെ പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. അവരൊക്കെ ശരിക്കും ചെയ്യേണ്ടത് ഈ സമയത്ത് പലസ്തീന്റെ കൂടെ ചെന്നുകൊണ്ട് ഇസ്രയേൽ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ആ യുദ്ധമായാലും അവിടുത്തെ ആ കെടുതികൾക്കായാലും അതിന് ഈ കേരളത്തിലുള്ള ഈ പാവം പിടിച്ച അതല്ലെങ്കിൽ ഭാരതത്തിലുള്ള ഹിന്ദുക്കളും ക്രൈസ്തവരും ബുദ്ധരും ജൈനരും പാഴ്സികളും ഇവരൊന്നും ഉത്തരവാദികളല്ല. നിങ്ങൾ അവിടെ പോയി തന്നെയാണ് ഈ യുദ്ധം ചെയ്യാൻ വേണ്ടി പലസ്തീന്റെ കൂടെയാണ് നിന്ന് കൊടുക്കേണ്ടതെന്ന് ഒരു വലിയൊരു അഭിപ്രായമുണ്ട്. എന്തായാലും പോരാളികൾ അവിടെ കിടന്ന് മോങ്ങിക്കരയുന്ന അവസ്ഥ ഇന്നിപ്പോൾ നമ്മളെല്ലാവരും അറിയുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ പറയുന്ന പോരാളികളെ പ്രകീർത്തിച്ചവന്മാർ പറയുന്നില്ലെങ്കിലും നാഷണൽ ഇന്റർനാഷണൽ ചാനലുകളൊക്കെ നോക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനാവും.
അറിയാം,
കാരണം പലസ്തീന്റെ മക്കളാണെങ്കിലും ഇസ്രയേലിന്റെ മക്കളാണെങ്കിലും പലസ്തീൻ ജനതയായാലും ഇസ്രയേൽ ജനതയായാലും ലോകത്തെ ഏതൊരു ജനതയായാലും അവരുടെ വേദന കാണുമ്പോൾ വിഷമിക്കുന്ന ആളുകൾ തന്നെയാണ്. നമ്മൾക്കൊക്കെ മനുഷ്യത്വമുള്ളത് കൊണ്ട്, അതുകൊണ്ട് മനുഷ്യത്വം അതല്ലെങ്കിൽ മാനവികത എന്നതൊക്കെ വാക്കുകളിൽ മാത്രം പുകഴ്ത്തുന്ന അതല്ലെങ്കിൽ അതിനുവേണ്ടി സംസാരിക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകളെന്ന അവരുടെ ആ ഒരു മൊത്തക്കച്ചവടക്കാരായിട്ടുള്ള സമാധാന മതമാണ് ഞങ്ങളുടേതെന്ന് പറഞ്ഞുകൊണ്ട് സമാധാനം പൂർണ്ണമായിട്ട് ലോകത്തിൽ തന്നെ നശിപ്പിക്കാൻ ഉതകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക കൊടും ഭീകരന്മാർ, മുസ്ലിം എന്ന് പറയുന്ന വാക്ക് ഞാനിവിടെ തൽക്കാലം ഉപയോഗിക്കുന്നില്ല, ഇസ്ലാമിക കൊടും ഭീകരന്മാർ, ആ കൊടും ഭീകരന്മാർ നേരിട്ട് അവിടേക്ക് പോയി വിമാനം പിടിച്ച് നരേന്ദ്രമോദിജി തന്നെ ഒരു പക്ഷെ നിങ്ങളെ അവിടെ എത്തിക്കാൻ, സൗജന്യമായി തന്നെ എത്തിക്കാൻ സാധ്യതയുണ്ട്. കാരണം അത്രയും ഇസ്ലാമിക ജിഹാദികൾ, അത്രയും ഇസ്ലാമിക ഭീകരവാദികൾ, അത്രയും ഇസ്ലാമിക രാജ്യദ്രോഹികൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോയി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്.
എത്തിക്കണം.
അതിലേക്കായിരിക്കട്ടെ നമ്മൾ. യെസ്,
ഞാനിവിടെ റിമൈൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് അറിയാമോ ബൈജു? ഈ സാഹചര്യത്തിലും ഈജിപ്തിൽ ചെന്ന് ഹമാസ് ഭീകരനായ നേതാവ് ഇസ്മായിൽ ഹനിയ ഈജിപ്തിനോട് പറയുക, ഇസ്രയേലിനോട് നിങ്ങളൊന്ന് പറയണം, ഗാസയിലെ കുഞ്ഞുമക്കൾ ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ ശുദ്ധവായു ശ്വസിക്കാൻ പറ്റാതെ മോശമായ വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽപ്പെട്ട് ഇവര് വല്ലാതെ കെടുതിയിലാണ്, മാറാരോഗങ്ങളുടെ പീഡയിലാണ് അവരെ, ഉറ്റവരെ നഷ്ടപ്പെട്ട, ഉടയവരെ നഷ്ടപ്പെട്ട, മക്കളെ നഷ്ടപ്പെട്ട, ഭാര്യയും ഭർത്താവും ഇങ്ങനെ ഒരുപാട് വേർപാടുകൾ ഒക്കെ അനുഭവിക്കുന്ന മനുഷ്യരാണ്. അവർക്ക് നിങ്ങൾ വെള്ളം എത്തിച്ചു കൊടുക്കണം, ഭക്ഷണം എത്തിച്ചു കൊടുക്കണം. ഈ ഇത്രയും ക്രൂരത ഇസ്രയേലിനോട് ചെയ്തിട്ട് പോലും ഇസ്രയേലിനോട് ഹമാസ് ഭീകരനായ ഇസ്മായിൽ ഹനിയ ഈജിപ്തിനെ മീഡിയേഷന് വെച്ചിട്ടത് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ഇസ്രയേലിന്റെ മനുഷ്യത്വം അവർക്ക് അറിയുന്നത് കൊണ്ടാണ്. ഒന്നതാണ്. അതായത് ഇസ്രായേല്യരോട് കുട്ടികളെ സംബന്ധിച്ചും വൃദ്ധരെ സംബന്ധിച്ചും പറഞ്ഞാൽ ഇസ്രായേൽ അത് കേൾക്കും. ഒടുവിൽ ഇസ്രായേല് തന്നെ ഇവരെ സഹായിക്കാൻ തയ്യാറാകുവാണ്. ഇസ്രായേലിലെ സ്ത്രീകളെയും കുട്ടികളെയും ബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ച് നുഴഞ്ഞു കയറി ഇത്രമാത്രം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് പോലും ഒടുവിൽ ഇടയ്ക്ക് വെച്ചിട്ട് അമേരിക്കയുമായിട്ട് പോലും ചെറിയ അസ്വാരസ്യമുണ്ടായി. ഇപ്പോഴും ചെങ്കടലിൽ ഹൂതികളെ ഇറക്കി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഇസ്രായേലിന്റെ മനുഷ്യത്വം മാത്രമാണ് അവിടെ പ്രതിഫലിച്ച് കാണുന്നത്. ലോകം കാണുവാണിത്. എന്നിട്ട് ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയാണ്, ഗാസയിലെ ജനതയെ സംരക്ഷിക്കണം, ഗാസയിലെ പൗരന്മാർക്ക് നിങ്ങൾ സംരക്ഷണം കൊടുക്കണം. ശരിക്കു പറഞ്ഞാല് ഗാസയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ് ഹമാസ്. അവരാണ് ഇവരെ സംരക്ഷിക്കേണ്ടത്. അവര് കാണിച്ച കൊള്ളരുതായ്മ കാരണം ഒരു സംഗീത സദസ്സ് ഇസ്രായേലിൽ നടക്കുന്നു. അവരുടെ സന്തോഷമാണത്. അവരുടെ സന്തോഷമാണ് എന്നത് അംഗീകരിക്കാൻ കഴിയാതെ അതിലും ഇവർ മതം കലർത്തി. അപ്പോ മതപരമായി സംഗീതം ഹറാമാണല്ലോ. അങ്ങനെ വരുമ്പോൾ ഇവര് ചെയ്യുന്നത് ഹറാം മറന്ന പ്രവൃത്തിയാണല്ലോ. അങ്ങനെയാണ് അവിടെ നുഴഞ്ഞു കയറി 1400ഓളം ആളുകൾ, 1400 കുടുംബങ്ങളിലെ ആളുകളാത്. അത്രയും ആളുകളെ ക്രൂരമായി കൊന്ന് ഈ ഒക്ടോബർ മുതൽ ഇന്ന് വരെ നിലനിൽക്കുന്ന ഒരു യുദ്ധത്തിന് തിരികൊളുത്തിയ ആളുകളോട് ഒരു നിമിഷത്തേക്ക് നെതന്യാഹു എന്ന മനുഷ്യൻ ക്ഷമിക്കുവാണ്. ഇവർക്ക് പറ്റുമോ? ഇവർക്ക് പറ്റുമോ? ലോകത്തേതെങ്കിലും ഒരു ഇസ്ലാമിക ഭരണാധികാരിക്ക് പറ്റുമോ? അതായത് സൗദി അറേബ്യയോട് ദ്രോഹം ചെയ്തതിന്റെ പേരിലാണ് സൗദി ഇന്ന് 7 പേരെ തൂക്കിക്കൊന്നത്. അവര് ക്ഷമിക്കുന്നില്ല. അപ്പൊ ഇസ്രായേലിന്റെ മനസാക്ഷിയെ സംബന്ധിച്ച് ഇവര് പറയോ? നമ്മുടെ നാട്ടിലുള്ള ഹമാസ് ഭീകരരുടെ അനുയായികളുണ്ടല്ലോ, അവര് സംസാരിക്കുമോ? അത് എനിക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വിഷയ സംബന്ധമായിട്ട് നമുക്കിന്ന് ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇസ്രായേല് ചെയ്യുന്ന ഈ പുണ്യത്തെ, ഈ മനുഷ്യത്വത്തെ കുറിച്ച് സംസാരിക്കില്ല. മുക്കാൽ വണ്ണാണെങ്കിലും മാധ്യമമാണെങ്കിലും ഇവർക്കൊക്കെ ഏറ്റവും പ്രധാനം ഹമാസിനെ വാനോളം പൊക്കുക എന്നുള്ളതാണ്. അത് അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു വർഗബോധമുണ്ടല്ലോ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്. മുസ്ലിങ്ങൾ മുഴുവനും സഹോദരങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ പരസ്പരം നമ്മുടെ അഭിമാനത്തെ സംരക്ഷിക്കാൻ, നമ്മുടെ തെറ്റുകളെ ന്യൂനതകളെ മറച്ചു വെക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് മനസ്സിലാക്കുന്നത്. ഇസ്രായേൽ എന്ന വലിയ രാജ്യത്തിന്റെ, ഇസ്രായേൽ എന്ന രാജ്യം മുഴുവനും മനുഷ്യത്വത്തോടൊപ്പമാണ് നിൽക്കുന്നത്. ഗാസയിലെ ജനതയെ ഇത്രയും ഒരു കെടുതിയിലേക്ക് കൊണ്ടുപോയ ഇസ്മായിൽ ഹനിയയെയും അതുപോലെ യഹിയാ സിൻവാറും ഇവരൊക്കെ സേഫ് ആയിട്ടുള്ള സോണുകളിലാണുള്ളത്. മുഹമ്മദ് ദെയ്ഫ് കയ്യും കാലും ഇല്ലെങ്കിൽ എന്ത് അപാരമായ തീവ്രവാദ തലച്ചോറാണ്. അപ്പൊ ഈ തീവ്രവാദികളെല്ലാം വളരെ സുരക്ഷിതമായ ഒരു മേഖലയിൽ ഒളിച്ചിരുന്നിട്ട് ഈ അനുയായികളാണ്, ഇവരാൽ സംരക്ഷിക്കപ്പെടേണ്ടുന്ന അനുയായികൾ ഇവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കുന്നു. കുറെ ആളുകൾ മരിക്കുന്നു. കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കടിയിൽ നിന്ന് വലിച്ചെടുക്കുമ്പോൾ കയ്യും കാലും മാത്രം വരുന്നു. ഈ സാഹചര്യത്തിൽ ഇവരടിയറവ് വെക്കേണ്ടതിന് പകരം ജൂതന്മാരെ ഇല്ലാതാക്കണം എന്ന 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ആശയങ്ങളും പേറിയാണ് ഇപ്പോഴും ഇവരിറങ്ങി തിരിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് ബൈജുവിന് പറയാനുള്ളത്?
ഞാൻ ഇതിൽ കൂടുതൽ, കാരണം നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം ഇതിൽ സത്യത്തിൽ വിലയിരുത്താവുന്ന വലിയൊരു സെഷൻ തന്നെയാണ് നമ്മളിവിടെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. കാരണം എന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ കേൾക്കാറുണ്ട് തീവ്രവാദികൾ തീവ്രവാദികൾ എന്നുള്ളത്. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളൊന്നുമല്ല ടീച്ചർ. പക്ഷേ തീവ്രവാദികളായിട്ട് ലോകത്താകമാനം കാണുന്നത് മൊത്തം മുസ്ലിങ്ങളാണ്. അത് വലിയൊരു സമസ്യ തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ആ സമസ്യക്ക് ഉത്തരം തേടാൻ ഉതകുന്ന രീതിയിലുള്ള നമ്മുടെ ഇത്തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള സെഷനുകൾ അതിലേക്ക് തന്നെയാണ് നമ്മൾ ഈ ചൊറിയാതെ വയ്യ എന്നുള്ളത് ഫോക്കസ് ചെയ്യുന്നത്. കാരണം ഇവിടെ നമ്മൾ എത്രത്തോളം ന്യായീകരിച്ചാലും എത്രത്തോളം നമ്മൾ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ചു കഴിഞ്ഞാലും ഒരു പരിധി വരെ അത് തലയ്ക്കുള്ളിലേക്ക് ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ ഉപയോഗിക്കാതെ അതിനെ കൃത്യമായിട്ട് മതത്തിന്റെ പേരിൽ ചിന്തിക്കുന്ന ആളുകൾ തന്നെയാണ് നമ്മുടെ ഇവിടെയുള്ളത്. അതുകൊണ്ടാണ് ടീച്ചർ പറഞ്ഞിട്ടുള്ള യഥാർത്ഥ മാനവികത എന്ത് എന്നുള്ളത് ഇസ്രയേൽ കാണിച്ചു തന്നിട്ടും അത് നമ്മുടെ ജനങ്ങൾക്കിടയിലേക്ക് മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല. ഇവിടെ മുക്കാൽ വണ്ണായാലും ഈ പറയുന്ന മാധ്യമമായാലും ഇവർ കൊടുക്കുന്ന ഈ ഫേക്ക് വാർത്തകൾ, അതല്ലെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്കറിയാം, ഫേസ്ബുക്ക് ആയാലും അതല്ലെങ്കിൽ ഒട്ടുമിക്ക സോഷ്യൽ മീഡിയയിലും ഈ ഇസ്ലാം ഈ ഭീകരതയ്ക്കെതിരെ നമ്മൾ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എതിരാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾക്കെതിരെ നടപടിയെടുക്കുന്ന സോഷ്യൽ മാധ്യമ ലോകം പോലും അത് ഈ പറയുന്ന ഇസ്രായേൽ ക്രിയേറ്റ് ചെയ്തതാണ്, UK create ചെയ്തതാണ്, മറ്റേതൊരു രാജ്യം ക്രിയേറ്റ് ചെയ്തതാണെങ്കിൽ പോലും അത് കൃത്യമായിട്ട് ഇസ്ലാമുകൾക്കെതിരെ വരുമ്പോൾ ഈ രാജ്യദ്രോഹികളായിട്ടുള്ള ഈ മുസ്ലിം എന്ന് പറയുന്നില്ല, ക്ഷമിക്കുക, ഇസ്ലാമിക രാഷ്ട്രീയ ഈ ഭീകരന്മാർക്കെതിരെയാണെങ്കിൽ പോലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ പോലും സാമൂഹ്യ മാധ്യമങ്ങൾ പോലും ഈ എതിർ നിലപാടെടുക്കുന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ നമ്മളെ പോലെയുള്ള ഇത്തരത്തിലുള്ള വാക്കുകൾ തന്നെയാണ് വലിയ മൂർച്ചയുള്ള ആയുധം എന്നതാണ് യാഥാർത്ഥ്യം. കാരണം മാധ്യമങ്ങൾ കൊടുക്കാത്തതിനെ പറ്റിയോ അതല്ലെങ്കിൽ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല, എതിരായിട്ടുള്ളത് കൊടുക്കുന്നു എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതും ഉത്തരം കിട്ടാത്തൊരു സമസ്യ തന്നെയാണ് ഈ പറയുന്ന മുസ്ലിം ഇസ്ലാമിക തീവ്രവാദികൾ. തീവ്രവാദികൾ എല്ലാവരും മുസ്ലിങ്ങളല്ല, പക്ഷെ പിടിക്കപ്പെടുന്ന അതല്ലെങ്കിൽ ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണ്. അതിലൊരു ഹിന്ദുവോ ക്രൈസ്തവനോ ഇല്ല എന്നുള്ള സമസ്യ പോലെ തന്നെയാണ് ഇതുമെന്നത് കൂട്ടിവെക്കേണ്ടതുണ്ട്. എന്തായാലും ചൊറിയാതെ വയ്യ എന്ന ഈ സെഷൻ നിങ്ങൾക്ക് മുൻപിൽ ഇവിടെ സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. മാക്സിമം ആളുകളിലേക്ക് ഇത് തമ്മിലുള്ള ഒരു തർക്കമായിട്ട് ആരും ഏറ്റെടുക്കേണ്ട, ഇത് വാദപ്രതിവാദങ്ങൾ തന്നെയാണ്. ജയിക്കാനും തോൽക്കാനുമെല്ലാം വിശദമായിട്ടുള്ള വിവരങ്ങൾ, കൃത്യമായിട്ടുള്ള ഡാറ്റകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ അത് നമ്മൾക്ക് ഈ ഒരു മണിക്കൂർ കൊണ്ട് ഇത്തിരിയെങ്കിലും പറ്റിയെങ്കിൽ അത് തന്നെയാണ് ഞങ്ങളുടെ വിജയം. ആ വിജയത്തിന് നിങ്ങളുടെ ആ ഒരു കെട്ടുറപ്പോട് കൂടിയിട്ടുള്ള നിങ്ങളുടെ ആ പിന്തുണ വേണമെന്നുള്ളത് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ടീച്ചർക്ക് കൂടി നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
സുഹൃത്തുക്കളെ, ഒരു ഡിബേറ്റ് ഒരിക്കലും ഒരാള് ജയിക്കാനോ മറ്റൊരാളെ തോൽപ്പിക്കാനോ അല്ല. നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത്, നിങ്ങളിൽപ്പെട്ട ആളുകളിൽ ഒരുപാട് പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാനുള്ള വിഷയങ്ങൾ ഞങ്ങളോട് നിങ്ങൾക്ക് ലൈവായിട്ട് ചോദിക്കാം. അതിനൊരു സെഷൻ ഞങ്ങൾ ഉടനെ തന്നെ തുടങ്ങുന്നുണ്ട്. കമന്റ് എഴുതി ചോദിക്കാം. അതുപോലെ നിങ്ങൾക്ക് ചോദിക്കാനുള്ള വിഷയങ്ങളാണ് ഞങ്ങൾ പരസ്പരം സംസാരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആരോടും വെറുപ്പുണ്ടാക്കാനല്ല, ആരെയും വെറുപ്പിക്കാനല്ല, വർഗീയത പരത്താനല്ല, മതസ്പർദ്ധ ഉണ്ടാക്കാനല്ല. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ചിന്തകൾക്ക് ഒരു സ്പാർക്ക് ഉണ്ടായാൽ ഞങ്ങൾ എടുക്കുന്ന എഫേർട്ടിന്റെ റിസൾട്ടായി ഞങ്ങളുമായി പൂർണ്ണമായും നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹൃദ്യമായ ശുഭരാത്രി. നന്ദി.
നമസ്കാരം. ജയ് ഹിന്ദ്.